കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് പാടുമ്പോൾ നിങ്ങളും ഞങ്ങളോട് ചേർന്ന് നമുക്കൊരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ നാമത്തെ വാഴ്ത്തി കർത്താവിനെ നമുക്ക് സ്തുതിച്ച് പാടാം. ഹല്ലേലൂയ.
അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്ന വണ്ണം, അടവി തരുക്കളിനിടയിൽ ഒരു നാരകമെന്ന വണ്ണം, വിശുദ്ധരിൽ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനാമേശുവിനെ. വിശുദ്ധരിൽ നടുവിൽ കാണുന്നേ അതിശ്രേഷ്ഠനാമേശുവിനെ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. പനിനീർ പുഷ്പം ശാരോനിലവൻ താമരയുടെ താഴ്വരയിൽ, പനിനീർ പുഷ്പം ശാരോനിലവൻ താമരയുടെ താഴ്വരയിൽ, വിശുദ്ധരിൽ നടി വിശുദ്ധനവൻ മഹാസൗന്ദര്യ സമ്പൂർണനേ. വിശുദ്ധരിൽ നടി വിശുദ്ധനവൻ മഹാസൗന്ദര്യ സമ്പൂർണനേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ, പകർന്ന തൈലം പോൽ നിന്നാമം പാരിൽ സൗരഭ്യം വീശുന്നതാ. പഴിദൂഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. പഴിദൂഷി നിന്ന ഞെരുക്കങ്ങളിൽ എന്നെ സുഗന്ധമായി മാറ്റിയിടണേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ, മനക്ലേശ തരംഗങ്ങളാൽ ദുഃഖസാഗരത്തിൽ മുങ്ങുമ്പോൾ, തിരുക്കരം നീട്ടിയെടുത്തണച്ചു ഭയപ്പെടേണ്ട എന്നുരച്ചവനെ. തിരുക്കരം നീട്ടിയെടുത്തണച്ചു ഭയപ്പെടേണ്ട എന്നുരച്ചവനെ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. തിരുഹിതമിക തികച്ചിടുവാൻ ഇതാ ഞാനിപ്പോൾ വന്നിടുന്നേ. തിരുഹിതമിക തികച്ചിടുവാൻ ഇതാ ഞാനിപ്പോൾ വന്നിടുന്നേ. എന്റെ വേലയെ തികച്ചും കൊണ്ട് നിന്റെ മുൻപിൽ ഞാൻ നിന്നിടുവാൻ. എന്റെ വേലയെ തികച്ചും കൊണ്ട് നിന്റെ മുൻപിൽ ഞാൻ നിന്നിടുവാൻ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ. വാഴ്ത്തുമേ എന്റെ പ്രിയനെ ജീവകാലമെല്ലാം ഈ മരുയാത്രയിൽ നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ, നന്ദിയോടെ ഞാൻ പാടിടുമേ.
നന്ദിയോടെ ഞാൻ പാടിടുമേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി, മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ശിഷ്യന്മാർ അറിയുന്നിടത്തോളം കടൽ തീരത്തുകൂടി നടന്നു പോകുന്ന ഒരു കേവല മനുഷ്യനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. എന്നിട്ടും അവൻ്റെ വാക്കിൻ പ്രകാരം അവർ പടകിൻ്റെ വലതുഭാഗത്ത് വല വീശുകയും പെരുത്ത മീൻകൂട്ടം പിടിക്കുകയും ചെയ്തു. വല വലിച്ചു കയറ്റുവാൻ കഴിയാത്ത വണ്ണം അത്രയധികമായിരുന്നു ആ മത്സ്യം. എന്നാൽ അവിശ്വാസത്തിൻ്റെ ഫലമായിട്ടാണ് തൻ്റെ ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയത് എങ്കിലും അവരോടുള്ള കർത്താവിൻ്റെ സ്നേഹത്തിന് ഒരിക്കലും ഒരു കുറവുണ്ടായിരുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. എന്നിരുന്നാലും കർത്താവിൻ്റെ കൽപ്പന അവർ അനുസരിച്ചു. അതെ, മീനിൻ്റെ വലിപ്പം ഹേതുവായി വല വലിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നിട്ടും നിറഞ്ഞ വല അവർ വലിച്ചു കയറ്റി. അനുസരണം പ്രതിഫലത്തെ ഉളവാക്കും ദൈവത്തിൻ്റെ മക്കളെ. അത്രയധികമായിരുന്നു ആ മത്സ്യം. ഒരിക്കൽ യേശുക്രിസ്തുവിൻ്റെ അമ്മ യേശുവിൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീനെന്ന്. ഇന്ന് നാമും ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, ദൈവം എന്തെങ്കിലും നമ്മോട് പറഞ്ഞാൽ കൃത്യമായും നാം അത് ചെയ്യണം. ദൈവം നമ്മെ സഹായിക്കും. ഒന്നുകൂടി പറയട്ടെ, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ കൃത്യമായും നിങ്ങളത് അനുസരിക്കണം. അതാണ് ദൈവത്തിന് പ്രസാദം. കർത്താവായ യേശുക്രിസ്തു നമ്മുടെ ശുശ്രൂഷകളെ നയിക്കുമ്പോൾ ഒരിക്കലും അത് ശൂന്യതയായിരിക്കുകയില്ല. മറിച്ച് സകലതും നിറയ്ക്കുന്നവൻ്റെ നിറവ് ആയിരിക്കും നമുക്കുള്ളത്. പത്രോസും കൂട്ടാളികളും രാത്രി മുഴുവനും അധ്വാനിച്ചു, അല്ലേ? ഒന്നും കിട്ടിയില്ല, നിരാശകൾ മാത്രം ബാക്കി. ദൈവത്തെ കൂടാതെ കെട്ടിപ്പൊക്കുന്നവരുടെ എല്ലാം ഗതി ഇത് തന്നെയാണ്.
അത് ചീട്ടുകൊട്ടാരം പോലെ അത് തകർന്നു വീഴും. ആത്മീക മേഖലകളിലും വളരെയധികം അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാത്ത അനേക ഇടയന്മാരെ, പ്രസംഗകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ നമ്മുടെ കർത്താവ് ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ആഴത്തിൽ നീക്കി ഇറക്കുവീൻ. ഒരിക്കൽ മീൻകൂട്ടം വലയിലകപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് ഇത്ര മാത്രം: വിശ്വസിക്കുക, അനുസരിക്കുക, പ്രവർത്തിക്കുക. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നാം കഴിവിൻ്റെയും ശക്തിയുടെയും അപര്യാപ്തത ക്രിസ്തുവിനോട് ഏറ്റുപറയുമ്പോൾ ഹല്ലേലൂയ, അവൻ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും. ഇന്ന് പകൽക്കാലം നമ്മുടെ ദൈവത്തിന് അതെ നമ്മളോട് പറയാനൊരു ആലോചനയുണ്ട്. ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കുന്നതിനെ വലയിറക്കുവീൻ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമ്മൾ അതെ കർത്താവ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതനുസരിക്കുവാൻ തക്കവണ്ണം നമ്മളെ, എന്നെയും നിങ്ങളെയും സമ്പൂർണ്ണമായി സമർപ്പിക്കാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ ഒരു വിരൽ നിങ്ങളുടെ നേരെ ചൂണ്ടി സംസാരിക്കുമ്പോൾ ബാക്കി അതെ നാല് വിരലും എന്നോടാണ് സംസാരിക്കുന്നത്. ഇന്ന് പകൽക്കാലം നമ്മൾ ഒരുമിച്ച് കർത്താവ് പറയുന്നത് അനുസരിച്ച് കർത്താവിന് പ്രസാദമുള്ളത് ചെയ്യുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്നലെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു. ഞാനത് പിന്നെ ഓർത്തപ്പോൾ അത് നിങ്ങളോട് ഒന്നുകൂടെ അതൊന്ന് മനസ്സിലാക്കി തരണം എന്ന് ഞാൻ വിചാരിച്ചു. എപ്പോഴും നമ്മൾ, ഞാൻ ഇന്നലെ ആ ഇൻഷുറൻസിൻ്റെ കാര്യം നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു, വിശ്വാസത്താൽ ഞങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസേ എടുത്തുള്ളൂ ഈ കഴിഞ്ഞ വർഷം. കർത്താവ് ദൂതസഞ്ചയം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറയുകയും നമ്മൾ പിന്നെ വേറെ ബമ്പർ ടു ബമ്പർ വേറൊരു ഇൻഷുറൻസ് കൂടെ എടുക്കേണ്ട ആവശ്യമില്ലെന്ന് എൻ്റെ കൂട്ടുദാസനോട് പറഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. എപ്പോഴും ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഗവൺമെൻറ് നിയമങ്ങൾക്ക് എപ്പോഴും നമ്മൾ അനുസരണയുള്ളവരായിരിക്കണമെന്ന് ബൈബിൾ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗവൺമെൻറ് അധികാരികൾ അതെ അവരൊരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് മാത്രം വേണം യാത്ര ചെയ്യാൻ. അതെ, അപ്പം ഇൻഷുറൻസ് ഒന്നും ആരും അടയ്ക്കാതിരിക്കരുത് ദയവായിട്ട്. എന്നാൽ ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം, അതെ, ഞാൻ വിശ്വസിക്കുന്നത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തിട്ട് ബമ്പർ ടു ബമ്പർ എടുത്തില്ലെങ്കിലും അതെ ദൈവം നമ്മളെ സൂക്ഷിക്കും, കർത്താവിൻ്റെ ദൂതസഞ്ചയം നമ്മുടെ കൂടെയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയും ഞാൻ പിന്നെ ബമ്പർ ടു ബമ്പർ എടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഒരു ദൈവത്തോടുള്ളൊരു അവിശ്വസ്തതയല്ലയോ, അല്ലേ എൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തിൻ്റെ കുറവല്ലേ എന്ന് എന്നെ ചിന്തിപ്പിച്ചത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. ഓരോരുത്തരുടെയും വിശ്വാസം ഏത് ലെവലിൽ നിൽക്കുമോ അതുപോലെ ചെയ്താൽ മതി. ചിലർ പറയും മെഡിസിൻ എടുക്കണ്ട, പ്രാർത്ഥിച്ചാൽ മതി, കർത്താവ് സൗഖ്യമാക്കുമെന്ന്. ഞാനതിന് മെഡിസിൻ എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷേ ഞാൻ മാക്സിമം മെഡിസിൻ എടുക്കാതിരിക്കാൻ നോക്കും. എന്നാൽ മെഡിസിൻ എടുക്കേണ്ടി വന്നാൽ എടുത്തേ പറ്റൂ. എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, നമുക്കൊരു രോഗമുണ്ടെങ്കിൽ പലപ്പോഴും കർത്താവ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന രോഗിയെ ഒന്ന് തൊട്ട് നിങ്ങളുടെ കരം തൊട്, എൻ്റെ അദൃശ്യകരം നിങ്ങളുടെ കൂടെയുണ്ട്, ആ രോഗിയെ സൗഖ്യമാക്കുവാൻ ഞാൻ പ്രാപ്തനാണ്. കർത്താവ് ഒരുപാട് രോഗസൗഖ്യം അത് ചെയ്തിട്ട് പോയതാണ്. അതുകൊണ്ട് ആ സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും അതെ ആ ശക്തിയും നമ്മുടെ മേലും അയച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ തൊടുമ്പോൾ ചിലപ്പോൾ സൗഖ്യമാകും. അതെന്തുകൊണ്ടാണ്? കർത്താവിൽ നിന്ന് വരുന്ന അത്യന്ത ശക്തിയുണ്ട്. അതുകൊണ്ട് രോഗികൾ സൗഖ്യമാകാതിരിക്കത്തില്ല, രോഗികൾ സൗഖ്യമാകും. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ചാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ചെയ്യുവാൻ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അതിൽ വെളിപ്പെടും. നമ്മളെ കൊണ്ടൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല, പക്ഷെ കർത്താവിന് സകലവും കഴിയും. അതുകൊണ്ടല്ലേ പത്രോസ് രാത്രി മുഴുവനും അധ്വാനിച്ചിട്ട് ഒരു ചെറിയ മീനെ പോലും കിട്ടിയില്ല. എന്നാൽ കർത്താവിൻ്റെ വാക്കിൻ്റെ മുന്നിൽ പരിചയസമ്പന്നനായ പത്രോസ്, അതെ, ആ കടലിൻ്റെ ഏത് ഭാഗത്ത് വല വിരിച്ചാൽ അവിടെ മീൻ കിട്ടുമെന്ന് പത്രോസിന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് അതിൻ്റെ ഏതൊരു കോണിൽ നോക്കിയാലും പത്രോസിന് ഭയങ്കര പരിചയസമ്പന്നനാ പത്രോസ്. എന്നാൽ ഹല്ലേലൂയ, കർത്താവിൻ്റെ വാക്കിൻ്റെ മുന്നിൽ എത്ര ആ പരിചയ സമ്പന്നതയുണ്ടെങ്കിലും അത് വട്ടപൂജ്യമാക്കിയിട്ട് കർത്താവിൻ്റെ വാക്കിൻ്റെ മുന്നിൽ ഹല്ലേലൂയ വലയിറക്കിയപ്പോഴാണ് പെരുത്ത മീൻകൂട്ടത്തെ കിട്ടിയെങ്കിൽ തന്നെയുമല്ലാതെ ചെറുപടകുകൾ കൂടി കൊടുക്കുവാൻ തക്കവണ്ണം അതെ അവൻ ആ പെരുത്ത മീൻകൂട്ടം അവന് തന്നെയല്ല പിന്നെ കൂടെ വന്ന എല്ലാവർക്കും കൊടുക്കാൻ അത് സഹായിച്ചു. ഇന്ന് പകൽക്കാലം നമുക്ക് എന്തെങ്കിലും ഒരു നന്മ ദൈവം തന്നാൽ മറ്റേ അനേകം പേർക്കും കൂടെ ഉള്ളതാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. ദൈവം നമുക്ക് എന്ത് തന്നാൽ, ദൈവം തന്ന സ്നേഹം, ദൈവം തന്ന അതെ ധനവും മാനവും എല്ലാം കർത്താവ് തന്നതെല്ലാം മറ്റുള്ളവർക്കൂടെ ഉള്ളതാണ്. നമ്മളെപ്പോലുള്ള സഹജീവികൾ കഷ്ടമനുഭവിക്കുമ്പോൾ അവർക്ക് കൂടി ഉള്ളതാണ്. അതിൻ്റെ അടയാളമല്ലേ പത്രോസ് അത് ചെയ്തത്? പത്രോസ് തന്നെയാണോ അതെടുത്തത്? എന്നാൽ ഇത് കൊണ്ടുപോയി കുറേ നാളത്തേക്ക് അങ്ങ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞാണോ പത്രോസ് പോയത്? അല്ല, എല്ലാവർക്കും കൊടുത്ത് സന്തോഷത്തോടെ താനും എടുത്തു. അവിടെ എന്തൊരു സന്തോഷവും സമാധാനമാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് സന്തോഷം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ കൊടുക്കുന്നത് ഒരു കൃപാവരത്തിൽപ്പെട്ട കാര്യമാണ്.
അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ശൂന്യമായ പടകുമായിരിക്കുന്ന ഏതെങ്കിലും വ്യക്തി ജീവിതങ്ങളുണ്ടെങ്കിൽ വലകീറുമാറ് പത്രോസിൻ്റെ അതേ വലയെ നിറച്ച ദൈവം, ആ നിറച്ചവൻ്റെ നിറവ് ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിലാണോ നിങ്ങൾ ശൂന്യമായിരിക്കുന്നത്, ആ ശൂന്യതയെ നിറയ്ക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനത്തിനകത്ത് ഒരു നിറവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാൻ തക്കവണ്ണം നമുക്ക് സമ്പൂർണ്ണമായി നമ്മളെ സമർപ്പിക്കാം. ആകാശത്തിലെയും ഭൂമിയെയും നന്മകൾ, അതേ സ്വർഗത്തിലെയും ഭൂമിയിലെ നന്മകൾ നമ്മൾ അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവ് തരുവാൻ സർവശക്തനാണ്. നമ്മളൊരു മനസ്സ് കാണിച്ചാൽ മതി. അനുസരണയുടെ മുമ്പിൽ അനുഗ്രഹത്തിൻ്റെ അതേ പ്രവൃത്തികളെ നമ്മൾക്കിന്ന് പകൽക്കാലം കാണുവാൻ കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു പിതാവേ. അല്പസമയം അങ്ങയുടെ വചനവുമായിട്ട് നിൻ്റെ മക്കളുമായി ഷെയർ ചെയ്യുവാൻ കർത്താവ് സഹായിച്ചല്ലോ. കർത്താവെ, ഈ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കുഞ്ഞുങ്ങളോടും അങ്ങ് കരുണ തോന്നണമേ. ഈ വചനം കേൾക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളുടെ ഏതെങ്കിലും ഭവനത്തിൽ ശൂന്യത്തിൽ കൂടി അവർ പോവുകയാണെങ്കിൽ ദൈവമേ, ആ പെരുത്ത മീൻകൂട്ടം കിട്ടിയതുപോലെ കർത്താവ്, ഏത് വിഷയത്തിലാണ് നിന്റെ മക്കൾ ശൂന്യമായിരിക്കുന്നത് അപ്പാ, ആ ശൂന്യതയിൽ നിറയ്ക്കുന്നവൻ്റെ നിറവ് നിന്റെ മക്കൾ ഇന്ന് അനുഭവിപ്പാൻ തക്കവണ്ണം കർത്താവേ, ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അപ്പാ, ആകാശത്തിലെ കിളിവാതിലുകളെ തുറന്ന് നിന്റെ മക്കൾക്ക് ആവശ്യമുള്ള എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കണമേ. ആത്മീകമായ നന്മകൾ കൊണ്ട് നിറഞ്ഞ് കവിയട്ട് കർത്താവേ. അവരുടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടട്ടെ കർത്താവേ. ദൈവശക്തിയാൽ നിന്റെ മക്കളുടെ കണ്ണുനീരിൻ്റെ മുമ്പിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ ഞങ്ങളെല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കർത്താവെ, അതേ ഞങ്ങളുടെ ഭരണാധികാരികളെ, ഞങ്ങളുടെ മത നേതാക്കന്മാരെ കർത്താവെ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരെയും ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകം ഞങ്ങൾ കർണാടക സംസ്ഥാനത്തിലെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ സഹായിക്കണമേ കർത്താവെ. 31 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഉൾഗ്രാമങ്ങളിലൊക്കെ കർത്താവിൻ്റെ സുവിശേഷം കർത്താവെ അറിയുവാൻ തക്കവണ്ണം, കർത്താവെ ജനത്തെ വിടുവിപ്പാൻ തക്കവണ്ണം ദൈവം സഹായിക്കണമേ. കർത്തൃദാസന്മാരെ, അവരുടെ കുടുംബങ്ങളെ, തലമുറകളെ, വിശ്വാസി സമൂഹത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവർ കടന്നു പോകുന്ന പ്രതിസന്ധികൾ ദൈവത്തിൻ്റെ കൃപ കൂടിയിരിക്കണമേ. അപ്പാ സ്തോത്രം. ഈ ദേശത്തിലെ സകല മതസ്ഥരെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ സകല കർത്താവെ യൂത്തുകളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കോളേജ് വിദ്യാർത്ഥികളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സ്വർഗത്തിലെ അപ്പാ, എല്ലാവരോടും അങ്ങ് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ സ്തോത്രം. കേരളത്തിലുള്ള 14 ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ 6-7 ജില്ലകളിൽ കർത്താവെ റെഡ് അലേർട്ടാണല്ലോ. ദൈവമേ, നല്ല മഴയുടെ ഭാരത്താൽ കർത്താവെ ജനം വലയുന്നല്ലോ. വെള്ളപ്പൊക്കത്തിൻ്റെ ഭാരം കൊണ്ട്, അതേ പ്രയാസം കൊണ്ട് കഷ്ടം അനുഭവിക്കുന്നവരുണ്ടല്ലോ. വീടുകളൊക്കെ തകർന്നവരും അതെ സ്തോത്ര, റോഡുകളിലൊക്കെ വെള്ളം കയറി നിറഞ്ഞ് ഗതാഗതം കർത്താവെ തടസ്സപ്പെടുത്തി പ്രകൃതി വളരെയധികം അതെ പ്രതികൂലമായിരിക്കുന്ന ഈ അവസ്ഥയിൽ കർത്താവെ നീ ആ കേരള സംസ്ഥാനത്തോട് കരുണ തോന്നണമേ, മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വിദേശത്തു നിന്നൊക്കെ കർത്താവെ എയർപോർട്ടിൽ വരുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകാതെ കർത്താവെ നിന്റെ കുഞ്ഞുങ്ങളുടെ യാത്രയിലൊക്കെ നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ഗൾഫ് കൺട്രികൾ, യൂറോപ്യൻ കൺട്രികളെയൊക്കെ അനുഗ്രഹിക്കണമേ. യാത്രയിലായിരിക്കുന്ന നിന്റെ മക്കളോടൊക്കെ കരുണ തോന്നണമേ. സുവിശേഷവുമായി കർത്തൃദാസന്മാർ വിദേശ രാജ്യങ്ങളിൽ ആമേൻ കോൺഫറൻസുകളും അനേക മീറ്റിങ്ങുകളൊക്കെ നടത്താൻ പോയ ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. അതെ, ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സംസ്ഥാനങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. 9 കേന്ദ്രഭരണ പ്രദേശത്തിന് മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. സകല നേതാക്കന്മാരെയും ഭരണാധികാരികളെയും ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ട നിന്റെ എല്ലാ മക്കളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഓർത്ത് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേട്ട് പാട്ടും പ്രാർത്ഥനയും വചനവും കേട്ട നിന്റെ കുഞ്ഞുങ്ങളോട് കർത്താവെ അധികം മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കാനിരിക്കുന്ന നിന്റെ മക്കളെയും അനുഗ്രഹിക്കണം. ഇന്ന് പകൽക്കാൽ ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.